മേടക്കൂറ് ജീവിതാനുഭവങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതാണ്. സർവ്വവിധത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നൂതന സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. വ്യാപാര രംഗത്തുള്ളവർക്ക് അഭിവൃദ്ധികരമായ കാലമാണ്. ഗണപതി ഭജനം നിത്യവും ചെയ്യുക. അങ്ങനെ കുറച്ച് ഭാഗ്യം തുണയ്ക്കുന്ന കൂറുകളെ പരിചയപ്പെടാം. ഇടവക്കൂറ് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ കൈവരും. ബന്ധുഗുണം ലഭിക്കും. സുഹൃത്ത് ജനസംഗമങ്ങളിലൂടെ വളരെ സന്തുഷ്ടി കൈവരും. ധനലാഭവും ഭൂമി, ഗ്രഹം ഇവയുടെ പ്രാപ്തിയും ഉണ്ടാകും. നൂതന സംരംഭങ്ങൾ തുടങ്ങും. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ ശ്രദ്ധിക്കുക. മിഥുനക്കൂറ് പ്രവർത്തന രംഗത്ത് അനുകൂലമായ ചില മാറ്റങ്ങൾക്ക് തുടക്കമിടും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പലതും നടക്കും. യാത്രകളിലൂടെ ചില നേട്ടങ്ങൾ വന്നു ചേരും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും അത് സാധിക്കും. ഗൃഹവാഹനദികൾ വാങ്ങുവാൻ ശ്രമിക്കുന്നവർക്കും സാധിക്കുന്നതാണ്. ഒരു ഗണപതി ഹോമം ഉത്തമമാണ്. കർക്കടകക്കൂറ് സാമ്പത്തിക അധിക ചെലവുകൾ വന്നു ചേരും. പ്രവർത്തന രംഗത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായ തർക്കങ്ങളും വ്യവഹാരങ്ങളും പ്രവർത്തനങ്ങളെ വിപരീതമായി ബാധിക്കാനിടയുണ്ട്. പൊതുവെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധ നൽകുക. ഏതു കാര്യവും വളരെ ചിന്തിച്ചു മാത്രം നടത്തുക. ശിവഭജനം നടത്തുക. ചിങ്ങക്കൂറ് രോഗദുരിതങ്ങൾ ഉണ്ടായിരിക്കുന്നവർ വളരെ ശ്രദ്ധയോടെ കഴിയുക. അവിചാരിതമായ പ്രതിബന്ധങ്ങൾ പലപ്പോഴും ഉണ്ടാവുന്നതാണ്. സാമ്പത്തിക വിനിമയങ്ങൾ ശ്രദ്ധിച്ചു നടത്തുക. വാദസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാവുന്നതാണ്. പുതിയ കാര്യങ്ങൾ തുടരുന്നത് നല്ലതല്ല. ഉമാമഹേശ്വര ഭജനം നിത്യവണ്ണം നടത്തുക. കന്നിക്കൂറ് തൊഴിൽ രംഗത്ത് ക്ലേശ വിഷമതകൾ ഉണ്ടാകും. ധനനഷ്ടങ്ങൾ സംഭവിക്കാതെ ശ്രദ്ധിക്കുക. പുതിയ ബന്ധങ്ങൾ അസ്വസ്ഥതകൾക്ക് സൃഷ്ടിക്കും. തർക്കങ്ങൾ വ്യവഹാരത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ലോണുകളും മറ്റും എടുത്തിട്ടുള്ളവർ അമിത ബാധ്യതയിലേക്ക് ചെന്നുപെടാതെ ശ്രദ്ധിക്കുക. തുലാക്കൂറ് പുതിയ ആദായ മാർഗങ്ങൾ വിപുലീകരിക്കും. സാമ്പത്തിക ഉയർച്ചകൾക്ക് തുടക്കം കുറിക്കും. ഏതു കാര്യത്തിലും ഭാഗം ആനുകൂല്യമായിരിക്കും. യാത്രകൾ കൊണ്ട് അസുലഭ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും പുതിയ അറിവുകൾ സമ്പാദിക്കും. സമുദായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധേയം കാര്യങ്ങൾ ചെയ്യുക. ശിവഭജനം പതിവായി ചെയ്യുക. വൃശ്ചികക്കൂറ് അപരിചിതമായ ക്ലേശങ്ങൾ പലതും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കുക. ധനവിനിയമം വളരെ സൂക്ഷ്മതയോടെ ചെയ്യുക. പ്രവർത്തന രംഗം അനുകൂലമായി തീരും. തൊഴിൽ ഉയർച്ച, സാമ്പത്തിക നേട്ടങ്ങൾ ഇവയുണ്ടാകും. എതിർപ്പുകളെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും. ധനുക്കൂറ് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും സാധിക്കും. വിശേഷ വസ്ത്രാഭരണങ്ങൾ സമ്മാനമായി ലഭിക്കും. ഉല്ലാസയാത്രകൾ നടത്തും. വിശേഷ രത്നാഭരണങ്ങൾ ധരിക്കുവാൻ യോഗമുള്ളതായിരിക്കും. മകരക്കൂറ് ആഗ്രഹത്തിനനുസരിച്ച് പല കാര്യങ്ങളും സാധിക്കും. ഏതു കാര്യത്തിലും അനുകൂല മാറ്റങ്ങളും ഉണ്ടാകും. ഗ്രഹവാഹനാദികൾ കൈവരിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും അനുകൂലമായ മാറ്റവും ഉണ്ടാവും. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുക. അപ്രതീക്ഷിതമായ രോഗക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനിടയുണ്ട്. ശിവഭജനം നടത്തുക.